പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവിത പരീക്ഷണങ്ങൾ എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. നമുക്കെല്ലാം അറിയാം, മനുഷ്യജീവിതം ഈ ഭൂമുഖത്ത് തുടങ്ങുന്നത് തന്നെ ഒരു പരീക്ഷണത്തിൻ്റെ അനന്തരഫലമായിട്ടാണ്. ആദം നബി അലൈഹി സ്വലാമിനെയും ഹവ്വ അലൈഹി സ്വലാമിനെയും അള്ളാഹു പരീക്ഷിക്കുകയും എന്നാൽ പിശാച് അവരെ വഴികേടിലാക്കുകയും അങ്ങനെ അവർ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്തു. എന്നാൽ അവരുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുകയും അവർക്ക് പുറത്തു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ആ മനുഷ്യജീവിതം തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നത് വരെ അള്ളാഹു നമ്മെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കുമെന്ന് അള്ളാഹു വ്യക്തമാക്കുന്നു. സൂറത്തുൽ മുൽക്കിലൂടെ അള്ളാഹു പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. അതായത് മരണവും ജീവിതവും ഞാൻ നിങ്ങൾക്ക് സൃഷ്ടിച്ച് സൃഷ്ടിച്ചിരിക്കുന്നത് നിങ്ങളെ പരീക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ്. ആരാണോ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് വ്യക്തമാകുവാൻ വേണ്ടി. ഇങ്ങനെ ഏത് പരീക്ഷണത്തിലും സൽക്കർമ്മങ്ങൾ ചെയ്ത് എല്ലാ പരീക്ഷണത്തിലും സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുന്നവരാരോ അവർക്കുള്ളതാണ് സ്വർഗം എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ വ്യക്തമാക്കി തരുന്നു, നിങ്ങളെ നാം നിങ്ങളെ അള്ളാഹു ധനം കൊണ്ടും മക്കളെ കൊണ്ടും രോഗം കൊണ്ടും പട്ടിണി കൊണ്ടും എല്ലാം പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. ഈ പരീക്ഷണത്തിലെല്ലാം വിജയിച്ചുകൊണ്ട് ജീവിതം അടുത്ത് അവസാനിപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരു വിശ്വാസി ഒരിക്കലും ഉൾപ്പെടാൻ പാടില്ല. അവനെ സംബന്ധിച്ചിടത്തോളം എല്ലാ പരീക്ഷണങ്ങളും അള്ളാഹുവിൽ നിന്നുള്ളതും അള്ളാഹു നൽകുന്ന ഖൈറുമാണെന്ന് കരുതിക്കൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഒരിക്കലും പരീക്ഷണങ്ങൾ വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ പാടില്ല. പരീക്ഷണത്തിൽ നിന്നും നമുക്ക് അള്ളാഹുവിനോട് രക്ഷ തേടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അൽ ബഖറയിലെ ആമന റസൂൽ എന്ന ആയത്ത് എല്ലാ രാത്രികളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിൽ വ്യക്തമായി നമ്മൾ അള്ളാഹുവിനോട് സഹായം ചോദിക്കുന്നുണ്ട്. അതായത് നമുക്ക് സാധിക്കാത്തത്, നമ്മുടെ കഴിവിൽപ്പെടാത്തത് അള്ളാഹുവെ നമ്മളെ വഹിപ്പിക്കരുത് എന്ന്. അതായത് കടുത്ത പരീക്ഷണങ്ങൾ തന്ന് ഞങ്ങളെ പരീക്ഷിക്കരുത്, ഞങ്ങൾക്ക് താങ്ങാനാവാത്ത പരീക്ഷണങ്ങൾ ഞങ്ങൾക്ക് നൽകരുത് എന്ന് എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് ഉണർത്തുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ അഥവാ കടുത്ത പരീക്ഷണങ്ങൾ തന്നാലോ അതിൽ ക്ഷമ കൈക്കൊള്ളാനും ക്ഷമ തരാനും അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. മറ്റേ സൂറത്ത് അങ്കബൂത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളെ നാം വെറുതെ വിടുമെന്ന്? ഒരിക്കലുമില്ല, നിങ്ങളെ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. മുൻ സമുദായക്കാർ മുഴുവൻ പരീക്ഷണത്തിന് വിധേയരായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഏറ്റവും കൂടുതൽ പരീക്ഷണത്തിന് വിധേയരായിട്ടുള്ളത് അമ്പിയാക്കളാണ്. പിന്നെ അവരോടടുത്ത് വരും, പിന്നെ അവരോടടുത്ത് വരും. അതായത് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളവരെയാണ് അള്ളാഹു ഏറ്റവും കൂടുതൽ പരീക്ഷിക്കുക. ഇന്ന് നമ്മുടെ കാലത്ത് നമുക്ക് കണ്ടുവരുന്ന വയനാട് ദുരന്തമായാലും ഫലസ്തീനികൾ അനുഭവിക്കുന്ന പ്രയാസമായാലും ഒരിക്കലും അവർക്കുള്ളൊരു ശിക്ഷയായിട്ട് ഇതിനെ കാണാൻ സാധിക്കുകയില്ല. അത് അവർക്കും കണ്ടു നിൽക്കുന്ന നമുക്കുമുള്ള പരീക്ഷണമാണ് പരീക്ഷണങ്ങളാണ്. അതിലാര് വിജയിക്കുന്നുവോ അവരാണ് അള്ളാഹു നൽകുന്ന സ്വർഗത്തിന് അവകാശികളായിട്ടുള്ളവർ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളോട് വ്യക്തമാക്കുന്നു, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് നന്മ വന്നാലും അവൻ അള്ളാഹുലേക്ക് അടുക്കും. അവന് തിന്മ വന്നാലും അവൻ ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുലേക്ക് അടുക്കും. നന്മ വന്നാൽ അവൻ നന്ദി ചെയ്തുകൊണ്ട് അടുക്കും. തിന്മ വന്നാൽ അവൻ ക്ഷമിച്ചുകൊണ്ട് അടുക്കും. അവൻ്റെ കാര്യം അത്ഭുതമാണ്. രണ്ടായാലും അവന് ഗുണകരമാണ്. ഇത്തരത്തിൽ ഏത് പരീക്ഷണം വന്നാലും, നന്മ വന്നാലും തിന്മ വന്നാലും അള്ളാഹുലേക്ക് അടുക്കുവാനുള്ള ഒരു മാനസികാവസ്ഥയിലെത്തുകയും അത്തരത്തിൽ അടുക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാം ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.